നമസ്കാരം. കണ്ണൂർ ADM Naveen ബാബുവിൻ്റെ മരണത്തിൽ പ്രശാന്തനും അരുൺ കെ വിജയനും പങ്കുണ്ട് എന്നുള്ളത് കോടതിക്ക് ബോധ്യമായി. ഇക്കഴിഞ്ഞ ദിവസം അവർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു. അതായത് അദ്ദേഹം മരിച്ചു, നവീൻ കെ ബാബു മരണപ്പെട്ടിട്ട് ദാ ഇപ്പോൾ 2 മാസം കഴിയുന്നു. അതായത് ഒക്ടോബറിൽ അദ്ദേഹം മരിക്കുന്നു, നവംബർ ഡിസംബർ ആകുമ്പോൾ 2 മാസം. ഈ 2 മാസമായിട്ടും ഈ രണ്ടാമത് മാസം തികയാൻ പോകുന്ന അവസരത്തിലാണ് കോടതിക്ക് ബോധ്യമായത് ഇവർക്ക് നോട്ടീസ് നൽകണമെന്ന്. ഏതായാലും അവർക്ക് നോട്ടീസ് നൽകിയത് ഒരു നല്ല ദിശയിലേക്ക് ഈ കേസ് പോകുമെന്നും കോടതി ഇതിനൊപ്പം നിൽക്കുമെന്നും മഞ്ജുഷയ്ക്കും മഞ്ജുഷയുടെ കുടുംബത്തും നവീൻ ബാബുവിനും ഒപ്പം നിൽക്കും എന്നും ഉള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം കോടതിക്ക് മനസ്സിലായി. ഈ സമൂഹം, കേരള സമൂഹം, സാമൂഹിക മാധ്യമങ്ങളൊക്കെ തന്നെ ഈ കുടുംബത്തോടൊപ്പമാണെന്ന് കോടതിക്ക് ബോധ്യമാണ്. അപ്പോൾ ഈ നോട്ടീസ് കിട്ടിയതിൻ്റെ, ഈ ഇരുവർക്കും നോട്ടീസ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുവരും കുടുങ്ങുക തന്നെ ചെയ്യും. ഇതിൽ നമുക്കൊരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ തുടക്കം മുതൽ SIT എന്നൊരു പോലീസ് അന്വേഷണ സംഘം 10 ദിവസം മരണപ്പെട്ട് നവീൻ ബാബു എന്ന മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞ് പേരിനൊരു അന്വേഷണ സംഘം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന്, അതായത് ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് മാത്രം കൈകാര്യം ചെയ്യുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയും കൂടെ നമ്മൾ ഈ ഫിൽട്ടർ ചെയ്ത് എടുക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ഏറ്റവും നല്ല ക്രിമിനലുകളായ, അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കണ്ണൂരിലെ ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്ത് സർക്കാരിൻ്റെ ഭാഗത്തേക്ക്, അല്ലെങ്കിൽ കുറ്റം ചെയ്തവൻ CPM-കാരനാണെങ്കിൽ അവനെ രക്ഷിക്കാനായി കേസുകൾ FIR-കൾ എഴുതി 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 അത്തരത്തിൽ കഴിവ് നേടിയ, അത്തരത്തിൽ കഴിവെന്ന് പറയുന്നതിൽ ക്ഷമിക്കണം, അത്തരത്തിൽ കള്ളത്തരങ്ങൾ എഴുതി പിടിപ്പിക്കാൻ FIR-ൽ കേസിൽ നിന്ന് ക്രിമിനലുകളെ ഊരിക്കൊണ്ടുവരാൻ കഴിയത്തക്ക രീതിയിൽ ചെയ്യുന്ന ക്രിമിനൽ മൈൻഡുള്ള പോലീസുകാരെ ഫിൽട്ടർ ചെയ്താണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അങ്ങനെ ഒരു സംഘത്തെ അവർ ഉണ്ടാക്കിയത്. ഏതായാലും നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാം. ദാ ഇപ്പോൾ നമുക്കൊരു വീഡിയോ ശകലം ഒന്ന് കാണാം.
മന്ന സ്വദേശി ഒരു അഷ്റഫ് അദ്ദേഹത്തിന്റെ പരാതി പ്രകാരം നടത്തിയത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഏകദേശം 115 CDRകൾ വെരിഫൈ ചെയ്തു. പെട്ടെന്ന് വളരെ വളരെ ഫാസ്റ്റ് ട്രാക്ക് ബേസ് CDR എടുത്തിട്ട് അതിന്റെ അനാലിസിസ് എല്ലാം നടത്തി. ഏകദേശം 100ഓളം CCTV ക്യാമറകൾ ഫുട്ടേജ് സംഘടിപ്പിച്ചിട്ട് കളക്ട് ചെയ്തിട്ട് അതിന്റെ ഒരു 24x7 ബേസിസിൽ വെരിഫിക്കേഷൻ നടത്തി. 76 ആളുകളുടെ ഫിംഗർ പ്രിന്റ് എടുത്തിട്ട് വെരിഫൈ ചെയ്തു.
ഏകദേശം 67, 67 മോഡസ് ഓപ്പറാൻഡി ഉള്ള ക്രിമിനലുകളുടെ ബാക്ക്ഗ്രൗണ്ട്, പ്രസന്റ് സ്റ്റേറ്റസ്, ലൊക്കേഷൻ അടക്കം വെരിഫൈ ചെയ്തു. 215 ആളുകൾക്ക് ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തു. വിറ്റ്നസ് ഇല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള ആളുകൾ ഞങ്ങൾ അത് ക്വസ്റ്റ്യൻ ചെയ്തിട്ട് നോക്കി പരിശോധിച്ചു, വെരിഫൈ ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ അന്വേഷണം സംഘം കോഴിക്കോട് മുതൽ മാംഗ്ലൂർ വരെ ഉള്ള റെയിൽവേ, പ്രത്യേകം റെയിൽവേ ലൈനിന്റെ അടക്കമുള്ള ടവർ ഡംപ് പ്രത്യേകം ശേഖരിച്ചു. അതിന്റെ അനാലിസിസ് നടത്തി. അത് ഒരു വലിയ കാര്യമാണ്. കാരണം കോഴിക്കോട് ടു മാംഗ്ലൂർ ഒരു വലിയ ഡിസ്റ്റൻസ് ആണ്. ഈ എല്ലാം ടവർ ഡംപ് ഞങ്ങൾ പ്രത്യേകമായിട്ട് എടുത്തു, അതിന്റെ അനാലിസിസ് നടത്തി. അതുപോലെ തന്നെ കുറെ ലോഡ്ജുകൾ ഞങ്ങൾ സെർച്ച് ചെയ്തു. ഏകദേശം 35 ലോഡ്ജുകൾ ഞങ്ങൾ സെർച്ച് ചെയ്തു. രജിസ്റ്റർ അടക്കം എല്ലാം വെരിഫൈ.
അതായത് ഇക്കഴിഞ്ഞ ദിവസം കണ്ണൂർ പോലീസിന്റെ മികവ് തെളിയിക്കുന്ന ഒരു സംഭവമുണ്ടായി. ഒരു അയൽവാസി അയാളുടെ തൊട്ടടുത്ത അയൽക്കാരന്റെ വീട്ടിൽ കയറി ലക്ഷങ്ങൾ അയാളുടെ സമ്പാദ്യവും സ്വർണവും ഒക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയി. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ പോലീസിനെ ക്രിമിനൽ വൽക്കരിച്ചതും പോലീസിനെ ഇത്തരത്തിലാക്കിയതും ഈ ഭരണകൂടമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മളിവിടെ പറയുന്നത്. അതായത് ഈ കള്ളൻ, ഇത് ആരാണ് കള്ളൻ എന്ന് കണ്ടുപിടിക്കാൻ പോലീസ് നടത്തിയ ആ ഒരു അന്വേഷണ മികവിനെ കുറിച്ച് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ ചാനലുകൾക്ക് മുന്നിൽ പറയുമ്പോൾ നമുക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അവർ പറയുന്നുണ്ട്, ആ പോലീസുകാരുടെ തിരുവായിൽ നിന്ന് നമ്മൾ അവരെ ബഹുമാനിക്കുന്നു, അവരുടെ കഴിവിൽ നമുക്ക് എന്നും അഭിമാനമാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഒരു ഗോൾഡൻ മൂമെന്റ് എന്ന് പറയുന്നുണ്ട്. ഏതൊരു കേസിനും ഒരു ഗോൾഡൻ മൂമെന്റ് ഉണ്ട് സാർ എന്ന് ബഹുമാനപ്പെട്ട ആ പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനോട് നാം തിരിച്ചങ്ങോട്ട് പറയുകയാണ്. ആ പോലീസ് കമ്മീഷണർ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചുറ്റും നിൽക്കുന്ന പോലീസിലെ ഉയർന്ന DYSP റാങ്കിലുള്ള ഈ പറയുന്ന IPS ഉദ്യോഗസ്ഥൻ, ഇവരെല്ലാവരും ഒരു ഗോൾഡൻ മൂമെന്റ് ഏതൊരു കേസിലും ഉണ്ടാകും എന്നൊക്കെ പറയുന്ന ഒരു രംഗമുണ്ടായിരുന്നു. ഞങ്ങൾ കാണിച്ച ഈ വീഡിയോ അദ്ദേഹം ആ കള്ളനെ പിടിച്ച ശേഷം അദ്ദേഹം പത്രങ്ങളുടെ മുന്നിൽ പോലീസിന്റെ മികവ് പറയുന്നതാണ്. അങ്ങനെ അവർ കണ്ടെത്തിയ ഒരു വിരൽ അടയാളമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഈ കള്ളൻ മോഷ്ടിക്കാൻ കയറിയ അവിടെ ഉണ്ടായിരുന്നൊരു വിരൽ അടയാളത്തിന്മേലാണ് ഇവർ ഈ കള്ളനെ പിടിക്കുന്നത്. അപ്പൊ നാം എന്നിട്ട് ഇവർ തന്നെ പറയുന്ന ഒരു ഗോൾഡൻ മൂമെന്റ് ഉണ്ട്. ഒരു കേസ് അന്വേഷണത്തിലെ ഗോൾഡൻ മൂമെന്റ് എന്ന് പറയുന്നത് പോലീസ് അന്വേഷണത്തിലെ ഏറ്റവും വലിയ ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന അഭിമാനത്തോടെ പറഞ്ഞ ഈ കണ്ണൂരത്തെ പോലീസ് കമ്മീഷണറോട് നമുക്കൊരു ചോദ്യമേ ഉള്ളൂ. സാർ, താങ്കളുടെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് ഇത്തരത്തിൽ നവീൻ ബാബു എന്ന ഈ മനുഷ്യൻ മരണപ്പെട്ട ദിവസം അവിടെ ആ അദ്ദേഹം മരിച്ചു കിടന്ന സമയത്ത് എത്രയെങ്കിലും മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ അവിടെ ചെന്നിട്ട് അവിടെ നിങ്ങളുടെ പോലീസ് എന്തൊക്കെയാണ് സാർ ചെയ്തത്? ആ അദ്ദേഹം താമസിച്ച ക്വാർട്ടേഴ്സിന്റെ ഗേറ്റ് അടച്ച ശേഷം അവിടുത്തെ പ്രാദേശിക നേതാക്കളായ രാഷ്ട്രീയ ഭേദമന്യേ ഒരു മനുഷ്യൻ, അതും ADM, അദ്ദേഹം മരിച്ചു കിടക്കുമ്പോൾ അവിടുത്തെ പ്രാദേശിക നേതാക്കൾ, കോൺഗ്രസ്സുകാരായിട്ടുള്ള പ്രാദേശിക നേതാക്കൾ മറ്റ് സാധാരണ മനുഷ്യരെ ആ വീട്ടിനകത്തേക്ക് കയറാൻ സമ്മതിക്കാതെ ഇത് വന്ന് പറഞ്ഞ ഡ്രൈവറും ഈ മരണ വിവരം വിളിച്ചറിയിച്ച ഡ്രൈവറും പോലീസിൽ വിളിച്ചറിയിച്ച ഡ്രൈവറും ഈ പോലീസുകാരും അതിനകത്ത് കയറി എന്തൊക്കെ ചെയ്തു എന്ന് ചോദിച്ചാൽ നമുക്ക് അവിടുത്തെ സ്ഥലവാസികളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് ആ പോലീസുകാർ തന്നെ ഈ ബോഡിയിൽ എന്തൊക്കെ തെളിവുകൾ കിട്ടാൻ സാധ്യതയുണ്ടോ, അതായത് ഞാൻ ആദ്യം പറഞ്ഞു, ഒരു FIR എങ്ങനെ അവർക്ക് വേണ്ട ആളിലേക്ക് എത്തിക്കാം എന്നുള്ളതിലെ തികവ് കാട്ടിയിട്ടുള്ള പോലീസുകാർ അവിടെ മൊത്തത്തിൽ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഓരോ ശരിക്കും പറഞ്ഞാൽ ഒരു ഭൃത്യപ്പണി, ഈ സർക്കാരിന് വേണ്ടി ഒരു ഭൃത്യപ്പണി, ഒരു വീട്ടുവേലക്കാരൻ്റെ പണി പോലെയാണ് ആ മനുഷ്യൻ്റെ ബോഡി അവിടെ നിർത്തിക്കൊണ്ട് എന്തെല്ലാം തെളിവുകൾ ഇല്ലാതാക്കാം എന്നുള്ളത് ആലോചിച്ച് കണ്ട് തന്നെയാണ് ആ മൃതശരീരത്തിന് ചുറ്റും അവർ ചെയ്തത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും അദ്ദേഹം മരണപ്പെട്ടു, ആത്മഹത്യ ചെയ്തു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ ഒരു ആത്മഹത്യാക്കുറിപ്പുണ്ടാവണം. അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ ഒരു ആത്മഹത്യാക്കുറിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ആ ആത്മഹത്യാക്കുറിപ്പ് എവിടെ? അത് പോലീസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. എങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹം ഇനിയിപ്പോൾ ഇന്നലെ കോടതി ഇവർക്ക് നോട്ടീസ് നൽകിയ അനുസരിച്ച് ഈ ഫോൺ കോളുകൾ മാത്രമാണ് ഇത്തരത്തിൽ എവിഡൻസുകൾ നശിപ്പിച്ചിരിക്കുന്ന സ്ഥിതിക്ക് പോലീസ് തന്നെ ഈ ശവശരീരം ഈ പറയുന്ന ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് മുമ്പ് പോലീസ് തന്നെ ഏതാണ്ട് ഒരു മണിക്കൂറിലധികം പണിപ്പെട്ട് ആ മുറിയിൽ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് നമുക്കറിയില്ല. ഏതായാലും കോടതി ഇത്തരത്തിൽ നോട്ടീസ് നൽകുമ്പോൾ ഒരു വേള കോടതി തന്നെ ഈ പറയുന്ന പ്രശാന്തിൻ്റെയും ദിവ്യയുടെയും ഈ അരുൺ കെ വിജയന്റെയും സ്വകാര്യതയിലേക്ക് പോവുകയല്ലേ, അത് തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ട കോടതി ആ സ്വകാര്യതയിലൂടെ അവർ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്ന അവരുടെ മറ്റു കാര്യങ്ങളൊന്നും അവരുടെ സ്വകാര്യതയിലെ കാര്യങ്ങളൊന്നും ഈ പൊതുസമൂഹത്തിന് അറിയേണ്ടതല്ല. മരണപ്പെട്ട കുടുംബത്തിന്റെ ആ വിധവയുടെ, മഞ്ജുഷ എന്ന വിധവയുടെ ആ പാവപ്പെട്ട രണ്ട് കൊച്ചു പെൺകുട്ടികളുടെ അവരടങ്ങുന്ന കുടുംബത്തിന് എന്തൊക്കെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതല്ല എന്നവർ ഉറപ്പിച്ച് പറയുമ്പോൾ എന്തൊക്കെ വിക്രിയകളാണ് ഈ പ്രതികൾ കാട്ടിക്കൂട്ടിയതെന്ന് ആ കുടുംബത്തിനും ഈ സമൂഹത്തിനും അറിയേണ്ടതല്ലേ എന്ന് മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ. നമ്മൾ ഈ ചർച്ചയിൽ ആകെ ഒരു കാര്യം മാത്രം എടുത്തു പറയുന്നു, പോലീസ് ഇത്രയധികം ഭൃത്യപ്പണി, വിടുപണി എന്തിന് ഈ സർക്കാരിന് വേണ്ടി ചെയ്തു ഈ കേസിൽ എന്നുള്ളത് ഈ ലോകം അറിയേണ്ടതല്ലേ. ഏതായാലും ഇനിയിപ്പോൾ അധികം മണിക്കൂറുകളില്ല. ഇതിനെ സംബന്ധിച്ചൊക്കെ കോടതി ഈ പറയുന്ന പ്രതികളെയൊക്കെ മുൾമുനയിൽ നിർത്തും. ഉറപ്പായും ഇത് ആത്മഹത്യ തന്നെ ആക്കിക്കൊണ്ടുള്ള റിപ്പോർട്ട് SIT നൽകൂ എന്നുള്ളത് ഇവിടെ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും അറിയാം. ആയതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട കോടതി ആവശ്യപ്പെട്ടിരിക്കുന്ന നോട്ടീസ് പ്രകാരം ഈ പ്രതികളുടെ ഫോൺ കോൾ തന്നെയായിരിക്കും, ഫോൺ കോളുകൾ തന്നെയായിരിക്കും നിർണായകമായി തീരുന്നത്. ഏതായാലും അതേ മരണപ്പെട്ട് കിടന്ന മനുഷ്യന്റെ ശവശരീരം കാണാൻ അകത്തേക്ക് കയറാൻ ശ്രമിച്ച പ്രാദേശിക നേതാക്കളെ ഗേറ്റിന് പുറത്ത് നിർത്തി ഗേറ്റ് പൂട്ടി അകത്ത് കയറി ആ കൃത്യങ്ങൾ ചെയ്ത പോലീസുകാരെ കൂടെ ചോദ്യം ചെയ്യേണ്ടതല്ലേ എന്ന് നമുക്കിവിടെ ചോദിക്കേണ്ടി വരും. ഏതായാലും ഏറ്റവും ഏറ്റവും മഹത്തരമായ ഒരു കള്ളനെ പിടിച്ച കഥ വലിയ വായിൽ വിളമ്പുന്ന പോലീസ്, ആ നിൽക്കുന്ന കമ്മീഷണർ, ആ നിൽക്കുന്ന പോലീസ് സംഘം തന്നെയായിരുന്നു PP ദിവ്യയെ പോലീസ് അറസ്റ്റ് ചെയ്ത സമയത്ത് അവരെ നിങ്ങളുടെ തന്നെ മുന്നിൽ കൊണ്ടുവരും എന്നൊക്കെ, ക്ഷമിക്കണം, എന്നൊക്കെ വിടുവായുത്തം പറഞ്ഞ ആ പോലീസ് തന്നെയാണ് PP ദിവ്യയും കൊണ്ട് മാറി മാറി സ്ഥലങ്ങൾ കളിച്ചത്. ഏതായാലും ഈ കേരള സമൂഹത്തിന് പോലീസ് സേനയെക്കുറിച്ച്, കേരളത്തിലെ പോലീസ് സേനയെക്കുറിച്ച് എന്നും അഭിമാനമേ ഉള്ളൂ. എന്നാലും ഒരു നല്ല പഴുത്ത മാങ്ങ, കാണാൻ നല്ല ഭംഗിയുള്ള പഴുത്ത മാങ്ങയ്ക്കകത്ത് പുഴുക്കുത്തുണ്ടെങ്കിൽ ആ മാങ്ങ നമുക്ക് കളയാനേ നിവർത്തിയുള്ളൂ, അല്ലെങ്കിൽ ആ ഫലം നമുക്ക് കളയാനേ നിവർത്തിയുള്ളൂ. ആയതുകൊണ്ട് തന്നെ ആ പുഴുക്കുത്തുകളെ കട്ട് ചെയ്ത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ വരുംകാല കേരളത്തിന്, കേരള സമൂഹത്തിന് ഇവർക്ക് ഒരു അവമതിപ്പ് തന്നെ ആയിരിക്കും ബഹുമാനപ്പെട്ട കമ്മീഷണർ സാർ എന്ന് മാത്രമേ അങ്ങയോട് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.